Hello guys, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും തന്നെ സുഖമല്ലേ? നമ്മളിന്നൊരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയ കേട്ടാ. എൻ്റെ കൂടെ ഇന്ന് സന്തോഷേട്ടനുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഫുൾ ടൈം മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് ഫസ്റ്റ് വേണ്ടിയിട്ട് നമ്മൾ വെള്ളിയാങ്കല്ല് ചെന്നു. വെള്ളിയാങ്കല്ല് എല്ലാ ഷട്ടറും തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അവിടെ പോയിട്ട് ഒരു ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് പറഞ്ഞുതരാം കേട്ടോ. ഗൈസ്, ഇന്നലൊക്കെ ഫുള്ള് മഴയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നല്ലതായിട്ട് മഴ പെയ്യും, അതിന് ശേഷം പിന്നെ വെയിൽ, പിന്നെയും മഴ, അങ്ങനെയാണ്. ഞാനിപ്പോൾ ഇവിടെ വെള്ളിയാങ്കല്ലാണ്. വെള്ളിയാങ്കല്ല് ഇവിടുത്തെ പത്ത് ഷട്ടറും തുറന്നിട്ടുണ്ട്. അപ്പോൾ വന്നതാണ്, നോക്കി നോട്ടെ കേട്ടോ. ഇതിപ്പോൾ ആ പാലത്തിൻ്റെ സൈഡാട്ടോ. ഇവിടേക്കൊക്കെ നമ്മൾ ഇറങ്ങാറുള്ള സ്ഥലമാണ്. ഇതിപ്പോൾ അവിടെ ഒരു കല്ലുമൊക്കെ പോയിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. അവിടെ നിന്നൊക്കെ വെള്ളം കയറിയിട്ട് ഇതാ ഈ ഒരു സ്ഥലം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. സോ എന്തായാലും നമുക്ക് പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അതുപോലെ അവിടെ ഇതാ മീൻ പിടിച്ചിട്ട് വിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് നോക്കി നോക്കാം. ഓക്കെ, ജീവുള്ള വീണ് ജീ വീണെന്ന് പറഞ്ഞ ജീവുള്ള മീൻ, നാടൻ മീൻ. ഇതേ നോക്കിയേ. സംഭവം മഴ ആവുമ്പോഴേ പ്രശ്നമുള്ളൂ. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ കാണാനുള്ള ബ്യൂട്ടി പറഞ്ഞാൽ അത് അത്രയും മനോഹരമാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഇതേ നോക്കിയേ, അവിടെയൊക്കെ നല്ല മഴക്കാറായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഇത് ഇവിടുന്ന് പത്ത് ഷട്ടർ ഇവിടെ തുറന്നിട്ടുണ്ട് കേട്ടോ. എന്താ ചിലപ്പോൾ ഇപ്പം തന്നെ നല്ല മഴ പെയ്യാനും സാധ്യതയുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നല്ല ക്ലിയർ സ്കൈ ആണ് കണ്ടോ. ഇതേ അവിടെയൊക്കെ ഫുള്ള് വെള്ളമായിട്ട് അവിടെയൊക്കെ നമ്മൾ നേരത്തെ മുമ്പ് ഇറങ്ങുന്ന ആ ഒരു ഭാഗമൊക്കെ ഉണ്ട്. അവിടെ മണലായിട്ടുള്ള ആ ഒരു ഭാഗത്തൊക്കെ ഇപ്പോൾ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകട്ടെ. അതിപ്പോൾ ഇവിടെ വെയിലുണ്ട് കണ്ടോ, സൂര്യനെ കണ്ടോ, ഇപ്പോൾ വെയിലുണ്ട്. പക്ഷെ ഇപ്പം തന്നെ ചിലപ്പോൾ മഴ പെയ്യാനും സാധ്യതയുണ്ട്. എന്തായാലും നല്ല മഴ പെയ്തിട്ട് ഇതിന് മുമ്പുണ്ടായ നാശനഷ്ടം പോലെ ഒന്നും വരാതിരിക്കട്ടെ. നല്ല മഴ ഇനി അധികം പെയ്യാതിരിക്കട്ടെ. സോ അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമുക്കിനി അടുത്ത സ്ഥലം പോയേക്കാം. ഓക്കെ, ഇപ്പം ഈ മഴ കാരണം അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നത് കാരണം കുറേ പേർക്ക് പണി നഷ്ടപ്പെടുന്നുണ്ട്, പണിക്ക് പോകാൻ പറ്റാതെ. അതുപോലെ കുറേ പേരുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. സോ അതുകൊണ്ടാണ് പറഞ്ഞത്. സോ എന്തായാലും നമുക്ക് പോവാട്ടോ. ഓക്കെ, ഇവിടുന്ന് പോവല്ലേ, നമുക്കവിടെ മീൻ ജീവുള്ള മീൻ വിൽക്കുന്നുണ്ട് അവിടെ, അങ്ങോട്ട് ചെന്ന് നോക്കി നോക്കാം. ഓക്കെ, ഇവിടെ കുറേ ചേട്ടന്മാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മീൻ ജീവുള്ള തോന്നുന്നു, നോക്കട്ടെ, നാടൻ മീനാണ് തോട്ടുന്ന് പിടിച്ചു. അവിടെ ഇതാ മീനെ വിൽക്കുന്നുണ്ട്. സോ ഇപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. എന്തായാലും വേറെ സ്ഥലത്ത് പോവാം. ഓക്കെ, നമുക്ക് ഇങ്ങനെ ജസ്റ്റ് സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് കറങ്ങി വെക്കാം. ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് ആലൂരാണ്. അപ്പം നല്ല വെയിലുണ്ട്. എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറേ ഒരു ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ടൈമിൽ വെയിൽ കാണുന്നത്.
ഇതേ നോക്കിയേ, കുറച്ച് കഴിയുമ്പോഴത്തേനും ഇപ്പോൾ വലിയ മഴക്കാറൊന്നുമില്ല, ഇപ്പോൾ സീനില്ല, അടിപൊളിയാണ്. നമുക്ക് എന്തായാലും വരുന്ന ദിവസങ്ങളിലെ നമുക്ക് നമ്മുടെ കൊടിക്കുത്തിമല, അനങ്ങമല ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് പോയേക്കാം കേട്ടോ. ഓക്കെ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, പോസ്റ്റ് ഇടാം. ഗൈസ്, നമ്മളിപ്പോൾ ഇതിപ്പോൾ നിൽക്കുന്നത് ആനക്കരയാണ് കേട്ടോ. ഇപ്പം മഴയില്ല, നേരത്തെ നല്ല മഴ പെയ്തിട്ട് പിന്നെ അങ്ങനെ പോയി, പിന്നെ അങ്ങനെ മഴ പെയ്തിട്ടില്ല. ഇവിടെ ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് പെട്ടെന്ന് റോട്ടിക്ക് വെള്ളം കയറുന്ന കേട്ടോ, ഈ പാടത്തുനിന്നും മറ്റും. അവിടെ ദാ ചെക്കന്മാരവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട് ചളിയിൽ, പക്ഷെ ഇവിടുന്ന് കാണാൻ പറ്റില്ല. ഇവിടെ ഉണ്ടോ സംഭവം കൊള്ളാട്ടോ, നല്ല രസമുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുന്ന ടൈമിൽ. അവിടെയൊക്കെ ഫുള്ള് പാടാണ്, അവിടെയൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കാ ഇവിടെ നോക്കുമ്പോൾ കാണാം. ഇപ്പോൾ നല്ല മഴയാണ്, നല്ല രീതിയിൽ മഴ പെയ്യുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, പുഴയിലൊന്നും കുളിക്കാൻ പോകാതിരിക്കുക കേട്ടോ. കാരണം അങ്ങനത്തെ സംഭവമൊക്കെ നമുക്ക് ഭയങ്കര നമുക്ക് രസമാണ്, പക്ഷേ ഭയങ്കര അപകടം നിറഞ്ഞതാണ്. ഇപ്പം തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് പറഞ്ഞതാണ്. സോ ഇതാ കണ്ടോ, അവിടെ ഉണ്ട്, അവിടെ ഒരു മരം ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അവിടെ നിന്ന് കാണാനുണ്ട്, നല്ല വലിപ്പമുള്ളൊരു മരമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അതാ പാടാണ് തോന്നുന്നു, പാടം വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. അങ്ങോട്ട് ഇങ്ങനെ പോകാറില്ല, ആ ഒരു റോട്ടിൽ കൂടെ അങ്ങനെ പോകാൻ പറ്റും തോന്നുന്നു. ദേ അവിടെ ഉണ്ടോ ആ തലക്ക ചെക്കന്മാരവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് കാണണ്ടാവില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയോട്ടെ. ദേ ഇവിടുന്ന് ആ ഓക്കെ, ഇവിടുന്ന് കാണാം. നമ്മളെ നെക്സ്റ്റ് ഏത് സ്ഥലത്തേക്ക് പോകണമെന്ന് നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്യട്ടെ. നമുക്ക് Instagram ഇൽ ഒരു മെസ്സേജ് വന്നിരുന്നു, ബ്രോ മറ്റേ നാരായണത്തെ ഭ്രാന്തൻ്റെ മല ഉണ്ടല്ലോ, അവിടേക്ക് പോകാൻ പറ്റും. അവിടെ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര് അറിയില്ല, അതുകൊണ്ടാണ് അവിടേക്ക് പോകാൻ പറ്റുമോ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു. സോ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് അങ്ങോട്ടാക്കാം, അല്ലെങ്കിൽ എങ്ങോട്ട് പോകണമെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്തെടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പോയേക്കാം, അധികം ദൂരം ഇല്ലെങ്കിൽ നമുക്ക് പോയി നോക്കി നോക്കാം. നമ്മളിത് ഇവിടെ തന്നെ ഇരുന്നിട്ട് ക്ലൈമറ്റ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇപ്പം മഴ പെയ്യുന്നുണ്ടാവും കേട്ടോ. അതെ അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല മേഘം കണ്ട ഇടിയും വരുന്നുണ്ട്, നല്ല മഴക്കാറ് വന്നിട്ടുണ്ട്. ആ മൂടിപ്പിടുത്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, മഴ ചെറുതായിട്ടൊന്ന് പെയ്തിട്ട് പോയി. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആനക്കരയാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഒരാളെ പരിചയപ്പെടാം. ഹായ് ചേച്ചി.
ഹായ്.
ആ ചേച്ചി ഒരു കവിയാണ് കേട്ടോ. ചേച്ചി ബുക്കുകളൊക്കെ എഴുതും. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ പരിചയപ്പെട്ട. അത് ചേച്ചി എഴുതിയ ബുക്കല്ലേ?
അതെ അതെ.
അതെ, ഓർമ്മയിലൊരു മഞ്ഞുരുക്കം.
മഞ്ഞുരുക്കം.
അതെ ചേച്ചി, ഇതെന്താ ഇതിൻ്റെ ഒരു ഉള്ളടക്കം എന്താണ് ഈ ബുക്കിൻ്റെ?
ഉള്ളടക്കം എന്ന് പറഞ്ഞാല് ഇത് ചില പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും എല്ലാം കൂടി കോർത്തിണക്കിയിട്ട് എൻ്റെ ഉള്ളിൽ തോന്നുന്ന ചില വികാരങ്ങളെ ഞാൻ ചേർത്ത് വെച്ച വരികളാണ്.
പ്രതീക്ഷകളും സ്വപ്നങ്ങളും. ആ ശരി. ആ ഓക്കെ ഓക്കെ. ഞാൻ
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വായനക്കാർ വായിച്ചതിന് ശേഷം അവരുള്ളിൽ തോന്നുന്ന വികാരങ്ങളായിരിക്കും അതിലുള്ള വരികളൊക്കെ. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ.
അതെ, ഓക്കെ ഓക്കെ. ഞാനിപ്പോൾ ആനക്കരയാണ് കേട്ടോ. ആനക്കര എത്തിയിട്ടാണ് ഞാൻ ചേച്ചിനെ പരിചയപ്പെടുന്നത്. ചേച്ചി എഴുതിയ ബുക്കാണ് കേട്ടോ, കണ്ടോ, ഓർമ്മയിലൊരു മഞ്ഞുരുക്കം. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. ഇതാ ചേച്ചി, ഇതാ ഫോട്ടോ ഇതാ. സോ എന്തായാലും നമുക്ക് ഈ ബുക്ക് എന്തായാലും മൊത്തം ഒന്ന് വായിച്ച് നോക്കണം.
പറഞ്ഞ പോലെ നമുക്ക് വായിച്ച് നോക്കിയതിന് ശേഷം നമുക്ക് പറയാം കേട്ടോ. ഓക്കെ ചേച്ചി, ഞാൻ ഇത് എടുക്കട്ടെ? ഈ ബുക്ക് എനിക്ക് ചേച്ചി തന്നതാണ് കേട്ടോ. ഓക്കെ, ഈ ബുക്ക് എനിക്കിപ്പോൾ ചേച്ചി ഫ്രീ ആയിട്ട് തന്നതാണ്. ഇവിടെ ചേച്ചിയുടെ ഇതാ വേറെയുള്ള ബുക്കുകളൊക്കെ കാണാം. നിങ്ങൾക്ക് വായിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചേച്ചിയുടെ ഇത് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം.
ഫോണിൽ.
സോ നിങ്ങൾക്ക് നിങ്ങൾക്കിത് നിങ്ങൾക്കിത് മേടിക്കണം. നൂറ് നൂറ്റി ഇരുപത് അല്ലേ? ഒരു ബുക്ക് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. സോ മഴക്കായ ടൈമിൽ നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് ചേച്ചിയുടെ ബുക്കൊക്കെ വായിച്ചിരിക്കാം.
വായിക്ക വായിച്ചു കഴിഞ്ഞാൽ നല്ല ബുക്കാണ്.
അതെ, ഏട്ടൻ്റെ പേരെന്തെന്ന്?
നമ്മളൊക്കെ ഞാനാണ് സാ ഇവിടെ അടുത്ത് വായിച്ചു വായിച്ചു കഴിഞ്ഞ് നല്ല ബുക്ക്, നല്ല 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 കവിതകളും നല്ല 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 വരികളും ഒക്കെയാണ്.
ഹംസ. ആ, ആനക്കരയുള്ള തന്നെ. വായിച്ചു കഴിഞ്ഞു. എന്താ അഭിപ്രായം? എന്താ എന്താ ഈ ബുക്ക് ഏട്ടൻ വായിച്ചു കഴിഞ്ഞാണല്ലേ?
നല്ല നല്ല അഭിപ്രായമാണ് വായിച്ചു. ആ വായിച്ചു നല്ല അഭിപ്രായം, നല്ല കവിതകളാണ്, നല്ല മനസ്സിൽ തട്ടുന്ന കവിതകളാണ്.
എന്താ അഭിപ്രായം ബുക്കിനെ കുറിച്ച്? നല്ല കവിതകളാണ്.
വായിച്ച് നോക്കണം എല്ലാവരും ബുക്ക് വാങ്ങിച്ച്, എങ്കിലേ പറയാൻ പറ്റുള്ളൂ.
ആണ്. അതെ അതെ, ആ അതെ. എന്തായാലും പോവാം, bye. Okay okay guys, welcome back. ഇത് ഡേ ടു ആണ് കേട്ടോ. രാവിലെ എണീച്ച പാടന്നെ ഫുള്ള് റംബൂട്ടാൻ നിലത്ത് വീണ് കിടക്കുക കണ്ടോ. ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു തോന്നുന്നു, അതുകൊണ്ടാണ്. ഞാൻ ഇപ്പോൾ റിഷാലിനെ മദർസേക്കാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. പോവാ ബാ. അങ്ങനെ ഇതാ നമ്മൾ മദർസയിലെത്തി. ടാറ്റ. എപ്പോഴാണ് വരിക? എപ്പോഴാണ് വരിക? ഒമ്പത് മണിക്ക്. Okay okay. നേരെ വീട്ടിലേക്ക് പോവാട്ടാ. എന്താ ഇവിടെ കുളം മൊത്തം നിറഞ്ഞു കിടക്കുകയാണ്. ഒരു രണ്ട് മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ റോട്ടിൽ കയറും. എന്താ ഞാൻ നേരെ പോവാ. ആ ഒരാഴ്ച നല്ല മഴ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം നല്ല വെയിലാണ് രാവിലെ എണീച്ച് പാടന്നെ. ആ ഒരാഴ്ച ഭയങ്കരമായിട്ട് ശക്തമായിട്ട് മഴ, പിന്നെ അങ്ങോട്ട് പോയി. ദേ റംബൂട്ടാനൊക്കെ പോത്ത് എന്താ, പക്ഷെ ഇത് റെഡ് കളറിൽ വരും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മഴ ഇതൊക്കെ ആയിട്ട് ആകെ ഒച്ചടപ്പൊക്കെ വന്നിട്ട് ഇരിക്കുകയായിരുന്നു. സോ എന്തായാലും വീഡിയോ ഇനി അധികം വലിച്ചു നീട്ടുന്നില്ല, ഇത്രയൊക്കെ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്കിനി അടുത്ത വീഡിയോയിൽ നമുക്ക് നിങ്ങൾ പറഞ്ഞ ഏതെങ്കിലും സ്ഥലത്തേക്ക് നമുക്ക് പോവാം കേട്ടോ. ഞാനിപ്പോൾ വിചാരിക്കുന്നത് നമുക്ക് ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, മറ്റേ നാരായണത്തെ ഭ്രാന്തൻ്റെ മലക്കുള്ളത്, നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അവിടെ അടിപൊളിയാണ്. ആ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ അന്ന് വീഡിയോ ഒന്നും എടുത്തില്ല എന്നുള്ളൂ. നമുക്കൊന്നുകൂടി അങ്ങോട്ട് പോയേക്കാം.